ഈ പഞ്ചസാര ഉണ്ടാക്കുന്നൊരു അഡിക്ഷനുണ്ട് നിങ്ങൾക്ക്.
ഉം.
ഈ അഡിക്ഷനാണ് നിങ്ങളെ ഇല്ലാതാക്കുന്നത്. നിങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു അഡിക്ഷനുണ്ട്.
ഉം.
ചോക്ലേറ്റ് കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ ഒരു അഡിക്ഷനുണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും ടച്ച് ചെയ്ത് പോകുന്നുണ്ട് ഷുഗർ എന്നുള്ളത്. ലിവറിൻ്റെ ഫംഗ്ഷൻ അബ്നോർമലാക്കുകയാണ്, കിഡ്നിയുടെ ഫംഗ്ഷൻ അബ്നോർമലാക്കുകയാണ്, പാൻക്രിയാസിൻ്റെ ഫംഗ്ഷൻ അബ്നോർമലാക്കുകയാണ്, ഈവൻ കാർഡിയാക് ഇഷ്യൂസ് വരെ. ഫാറ്റി ലിവറാണ് ഏറ്റവും എളുപ്പത്തിൽ വരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ്, ഏറ്റവും എളുപ്പത്തിൽ വരുന്ന ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ. അത് ഫാറ്റി ലിവർ ഒബേസിറ്റിയും ചേട്ടനും അനിയനുമാണ്. നിങ്ങൾക്ക് വണ്ണം കൂടി തുടങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ശരീരം ഡയബറ്റിക് ആവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഒരു ടെസ്റ്റ് ഉണ്ട്.
ഉം.
നോർമലി ഇവിടെ ആൾ അധികം ആൾക്കാർക്കും അങ്ങനെ അത്
അത് അറിയത്തില്ല.
പഞ്ചസാര, ഷുഗർ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വൈറ്റ് പോയ്സൺ എന്നൊക്കെ വിളിക്കും. ഇത് ശരിക്കും സൂക്രോസ് അല്ലേ? അതായത് കരിമ്പിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനമാണ് ഈ പഞ്ചസാര. പക്ഷെ പഴങ്ങളിൽ നമ്മൾ പറയുമ്പോൾ ഫ്രക്ടോസ് എന്ന് പറയുന്ന പഞ്ചസാരയുടെ വേറെ രൂപമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സൂക്രോസ് മാത്രം വില്ലനായി പോകുന്നത്?
അല്ല, അതൊരു കെമിക്കലൈസ്ഡ് ആണല്ലോ. അത് നോർമലി നമ്മൾ കരിമ്പ് കഴിക്കരുതെന്ന് പറയുന്നില്ലല്ലോ.
ഉം.
ഏഹ് കരിമ്പ് കഴിക്കുന്നതിന് നമുക്ക് വിരോധമില്ല.
കരിമ്പ് കഴിക്കാം,
ഏഹ് പക്ഷേ ഈ പഞ്ചസാര അതിൻ്റെ ഒരു കെമിക്കൽ ഫോം ആവുകയും അത് നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടാത്ത രീതിയിൽ കൺവേർട്ട് ആവുന്നത് കൊണ്ടുമാണ് നമ്മളങ്ങനെ പറയുന്നത്.
അല്ലെ, പലപ്പോഴും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ശരിക്കും ഈ പഞ്ചസാര ഒരു ശരീ മനുഷ്യ ശരീരത്തിൽ ചെയ്യുന്നത്?
അതാണ് ഈ പറഞ്ഞ എന്തൊക്കെയാണ് പഞ്ചസാര കഴിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്നുള്ളതാണ്.
ആ. ശരി. ആ.
ഈ ഒന്ന്, അതിന് അത് പറയുന്നേക്കാൾ മുമ്പ് എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റിക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഏത് ടെസ്റ്റ് ചെയ്തിട്ടാണ്?
Blood sugar,
blood sugar
ആ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ
ഫാസ്റ്റിംഗ്,
ഷുഗർ ആ.
എടുത്തിട്ടാണ്. അപ്പോൾ അതല്ല അക്യുറേറ്റ് ആയിട്ട് കുറച്ചുകൂടെ അറിയാൻ പറ്റുന്നത് എന്ന് നമ്മളിപ്പോൾ കുറച്ച് പഠനങ്ങൾ വന്നിട്ട് ഇപ്പോൾ നമ്മൾ മൂന്ന് മാസത്തെ ആവറേജ് എന്നുള്ള നിലയ്ക്ക് H B A one C check ചെയ്യാറുണ്ട്.
ആ. എടുക്കും. ഉം. ചെക്ക് ചെയ്യാറുണ്ട്.
H B A one C five point five ഒക്കെ ആയി നിൽക്കുമ്പോൾ അതൊരു you are in border എന്ന് പറയും. ഫൈവ് പോയിൻറ്റ് ഫൈവിന് മേളിൽ കയറുമ്പോൾ you are going to be diabetic എന്ന് പറയും. സിക്സിന് മേളിലൊക്കെ വരുമ്പോൾ നമ്മൾ അവരോട് പറയും you should be careful and എന്നുള്ളത്.
ഉം.
അപ്പോൾ ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ഒക്കെ ആകുമ്പോൾ തന്നെ അവർ ഡയറ്റും exercise ഒക്കെ എടുത്ത് നോക്കിയാൽ അവർക്കത് വളരെ ഈസി ആയിട്ടത് കൺട്രോൾ ചെയ്ത് പോകാനും പറ്റും. പക്ഷേ ഇതിനപ്പുറം അവർക്ക് ഈ ഡയബറ്റിക് വരുന്നതിന് കുറേ നാൾ മുമ്പ്, ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം H B A one C five point five വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഈ പറഞ്ഞ നോർമൽ ഒരു വൺ ടെന്നിൻ്റെയൊക്കെ മേളിൽ പോകുന്നതിന് മുമ്പ് കുറേ നാൾ മുമ്പ് തന്നെ നമ്മുടെ ശരീരം ഡയബറ്റിക് ആവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഒരു ടെസ്റ്റുണ്ട്.
ഉം. ഉം.
അത് നോർമലി ഇവിടെ ആൾ അധികം ആൾക്കാർക്കും അങ്ങനെ അത് ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്നുള്ളതാണ്.
അത് അറിയത്തില്ല. Fasting insulin.
Insulin, fasting blood sugar അല്ല, ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്നുള്ളൊരു ടെസ്റ്റാണ്.
ആ.
ഈ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് നമ്മുടെ ശരീരം ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആകുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും.
ഉണ്ടോ എന്നറിയാൻ പറ്റും.
അത് എലിവേറ്റ് ആകുമ്പോൾ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്തെടുത്താൽ നമ്മളൊരു ഡയബറ്റിക്കിലേക്ക് പോകാതെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത്
ഇത് എല്ലാ ലാബുകളിലും ഉണ്ടാവും.
മുൻകൂട്ടി എല്ലായിടത്തും ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഫാ ചെക്ക് ചെയ്യണമെങ്കിൽ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി, ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ മതി, എല്ലാ ലാബിലും ഉണ്ട്.
പറഞ്ഞാൽ ഉണ്ട്.
അത്ര കോമൺ ആണോ ആൾക്കാർ എന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാ ലാബിലും അവർക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട് ഉള്ളതാണ്. ഫാസ്റ്റിങ്ങിൽ പോകണമെന്നേ ഉള്ളൂ.
ഉം.
നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെറും വയറ്റിലാണ് പോകേണ്ടത് എന്നുള്ളതാണ്.
കഴിക്കാതെ പോകണം,
ഇനി അത് ഒരു ട്വൻറ്റി ഫോർ വരെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ പതിനഞ്ചിന് മേളിലൊക്കെ പോകുമ്പോൾ തന്നെ നമ്മളത് you should be careful എന്ന് പറയും. അത് വളരെ ചെറുപ്പത്തിൽ നമുക്കത് ചെയ്താൽ തന്നെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ ആളുകൾ മുപ്പത് വയസ്സിന് മേളിലൊക്കെ പോകുമ്പോൾ ഡയബറ്റിക് ആവുന്നു പരാതി പറയുന്നില്ലേ, അപ്പോൾ അത് അവർക്ക് നേരത്തെ തന്നെ പോയി ടീനേജേഴ്സിന് വരെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്നുള്ളത്.
ചെക്ക് ചെയ്യാം.
ഇനി ഷുഗറിൻ്റെ ദോഷഫലങ്ങൾ അല്ലെങ്കിൽ ഷുഗർ എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് പഞ്ചസാര എന്നുള്ളത്. പക്ഷേ സി അതൊരു വളരെ വലിയൊരു സംഭവമാണ്. നമുക്ക് ശരീരത്തിൽ ഏത് ഭാഗത്തിനും ദോഷമാണ് എന്നുള്ളതാണ് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം ഓവറായിട്ടുള്ള നമ്മുടെ പഞ്ചസാരയുടെ ഇൻടേക്ക് ഡെഫിനറ്റായിട്ടും നമുക്ക് പ്രശ്നം വരുത്തുന്നത് അൺഫോർച്ചുനേറ്റ്ലി ഒന്ന് ഫാറ്റി ലിവറിലാണ്. ഫാറ്റി ലിവർ ഷുഗർ കട്ട് ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ പഞ്ചസാര ഒരു വൺ മന്തിലേക്കും വൺ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് പഞ്ചസാര കട്ട് ചെയ്യുമ്പോൾ fatty liver twenty five percentage വരെ കുറയുന്നത് നമ്മളുടെ കേസിലുണ്ട്.
ഓ ഓ അത്ര ഇമ്പാക്റ്റ് ഉണ്ടോ?
ഞങ്ങൾക്ക് നേരിട്ട് അനുഭവം ഉള്ളതാണ്, അല്ലാതെ വേറെ ആരും പറഞ്ഞതല്ല. അത്ര ഇമ്പാക്റ്റ് ഉണ്ട്.
അല്ല സാർ, അപ്പൊ ഈ ഡയബറ്റിസ് വന്നതിന് ശേഷമല്ലേ ഫാറ്റി ലിവറിലേക്ക് വരുന്നത്?
അങ്ങനെ നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല.
നേരിട്ട് വരണം?
ഡയബറ്റിക് വരുന്നതിന് ശേഷം ഫാറ്റി ലിവർ വരണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം അപ് ടു വൺ പോയിന്റ് ഡയബറ്റിക്കിനേക്കാളും ഈസി ആയിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് വരുന്നത് എന്താണ്?
ഫാറ്റി ലിവറാണ്.
ഫാറ്റി ലിവറാണ്.
അല്ല, അപ്പം ഞാൻ doctor ഒരു സെഷൻ ചോദിച്ചിട്ട്, അതായത് ഇപ്പം ഷുഗർ ഡയബറ്റിക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരാൾക്ക് അപ്പോൾ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലല്ലേ ഇപ്പം ഷുഗർ ഇൻടേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലേ?
അതെ, അല്ല, ഡെഫിനറ്റ് ആയിട്ടും. സി, ഫാറ്റ് ലിവർ എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഏറ്റവും കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ട അവയവം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാനത് പറയുക ലിവർ എന്നാണ്.
ലിവറിന്
കാരണം ലിവറിനെ നിങ്ങൾ ടേക്ക് കെയർ ചെയ്താൽ റെസ്റ്റ് ഓഫ് the body നിങ്ങൾ ഒരു പരിധിവരെ ടേക്ക് കെയർ ചെയ്യപ്പെടും. കാരണം ലിവറിനെ ടേക്ക് കെയർ ചെയ്യാൻ ഈസി അല്ല, അത് കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ തമാശ കരുതില്ല, അമേരിക്കൻ വിസ കിട്ടിയാൽ നിങ്ങൾക്ക് ലോകത്തെവിടെയും വിസ കിട്ടും എന്ന് പറയുമല്ലോ. കാരണം അമേരിക്കൻ വിസ കിട്ടുന്നത് എളുപ്പമല്ലാത്തതുകൊണ്ടാണ്.
എളുപ്പമല്ലാത്തതുകൊണ്ട്.
ലിവറിനെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് കുറച്ച് പ്രയാസകരമായ, അതായത് നമ്മുടെ ലൈഫ് കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം ഫാറ്റി ലിവറാണ് ഏറ്റവും എളുപ്പത്തിൽ വരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ്, ഏറ്റവും എളുപ്പത്തിൽ വരുന്ന ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ. അത് ഫാറ്റി ലിവർ ഒബേസിറ്റിയും ചേട്ടനും അനിയനുമാണ്. നിങ്ങൾക്ക് വണ്ണം കൂടി തുടങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ നിങ്ങൾക്ക് എവിടെയൊക്കെയോ ഫാറ്റി ലിവറിൻ്റെ സാധ്യതകൾ കൂടി വരുന്നുണ്ട് എന്നാണ്. ഫാറ്റി ലിവറിൻ്റെ വേറൊരു കാര്യം, ഫാറ്റി ലിവർ അറിയണമെങ്കിൽ എൽ എഫ് ടി ചെയ്താൽ പോരാ എന്നുള്ളതാണ്. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്നുള്ളതല്ലേ നമ്മൾ സാധാരണ ആ അത് ഒരു ഒരു അമ്പത് ശതമാനത്തിന് മേളിൽ എൽ എഫ് ടി ചെയ്താൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നറിയാൻ സാധ്യമല്ല.
ആ യൂഷ്വലി ചെയ്യുന്നത്. ഓക്കെ,
നിങ്ങൾക്ക് എപ്പോഴും അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ ഫൈബ്രോ സ്കാനോ എടുത്ത് നോക്കിയാലാണ് എന്ത് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ സാധിക്കുന്നത്.
അറിയാൻ പറ്റും.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫാറ്റി ലിവറിന് ഇപ്പോൾ ഏജ് കാറ്റഗറി ഇല്ല, ഏത് ഏജിലുള്ളവർക്കും ഫാറ്റി ലിവർ വരാം.
ഇല്ല ഇതില്ല, ജെൻഡർ വൈസും ഇല്ലല്ലോ ഇപ്പം.
പക്ഷേ ഇല്ല. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പല ബിസിനസ് കമ്മ്യൂണിറ്റിയിലൊക്കെ പോയിരിക്കുമ്പോൾ ഞാൻ എൽ എഫ് ടി ഇന്നലെ ചെക്ക് ചെയ്തു, എനിക്ക് S G O T S G P T ഒക്കെ അമ്പതിന് താഴെ ഉള്ളൂ. ഞാനിന്ന് അടിച്ച് തകർക്കാൻ പോവുകയാണ് എന്നാ പറയുക. ഏ പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു പരിധിക്കപ്പുറം കൊഴുപ്പ് അടിഞ്ഞു ചേരുമ്പോഴൊക്കെയാണ് പലപ്പോഴും എൽ എഫ് ടിയിൽ, ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ വേരിയേഷൻസ് വരുന്നത്.
വേരിയേഷൻസ്.
അൾട്രാസൗണ്ടോ ഫൈബ്രോ സ്കാനോ ചെയ്താൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡിലാണ് നിങ്ങളുടെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അതുള്ളത് എന്നറിയാൻ പറ്റും. സോ ഫാറ്റി ലിവറാണ് പഞ്ചസാര കൊണ്ടുവരുന്ന ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡയബറ്റിക് പിന്നെ എടുത്ത് പറയണ്ട എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഡയബറ്റിക് പറയാൻ ചെയ്യുന്നത്.
ലിവർ.
അതായത് doctor ഒരു സംശയം, അതായത് നമ്മുടെ പാൻക്രിയാസ് ആണല്ലോ ഈ ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പഞ്ചസാര കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പാൻക്രിയാസ് ഇൻസുലിൻ കൂടുതൽ റെസിസ്റ്റന്റ്, അതായത് ഇൻസുലിൻ ഒരു ലിമിറ്റ് വരും ഈ വരുന്ന പഞ്ചസാരയൊക്കെ ഒന്ന് സെറ്റ് ആക്കാൻ.
റെസിസ്റ്റൻ്റ് ആവുകയാണ്. ആ
അപ്പൊ അങ്ങനെയുള്ള ഈ പഞ്ചസാര പോയി അവിടെ ഇവിടെയും അടിഞ്ഞ് അങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ വരുന്നതും.
അതെ, നമ്മളുടെ നമ്മൾ പഞ്ചസാര ഓവറായിട്ട് കഴിക്കുമ്പോൾ പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ അബ്നോർമൽ ആവുകയും നമ്മളുടെ ശരീരം ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവുകയാണ് നമ്മൾ ഫാസ്റ്റിംഗ് ഇൻസുലിൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഒരു സമയത്തിനപ്പുറം ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവുക എന്നുള്ളത് we are going to a diabetic stage എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പരിധിക്കപ്പുറം ഷുഗർ കഴിക്കുന്നതോടുകൂടി നമ്മുടെ നമ്മുടെ ഓർഗൻസിൻ്റെ എല്ലാ ഫങ്ഷനുകളെ അബ്നോർമലാക്കുകയാണ്.
അബ്നോർമലാക്കുക.
ലിവറിൻ്റെ ഫങ്ഷൻ അബ്നോർമലാക്കുകയാണ്, കിഡ്നിയുടെ ഫങ്ഷൻ അബ്നോർമലാക്കുകയാണ്, പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ അബ്നോർമലാക്കുകയാണ്. ഈവൻ കാർഡിയാക് ഇഷ്യൂസ് വരെ നമ്മൾ പലപ്പോഴും ഷുഗർ അവോയ്ഡ് ചെയ്യുമ്പോൾ ചില ചേഞ്ചുകൾ കണ്ടുവന്നിട്ടുണ്ട്, ബ്ലഡ് പ്രഷറിൽ വരെ, ബി പിയിൽ വരെ. അതുകൊണ്ട് ഷുഗർ തൊടാത്ത ഏരിയയില്ല. ഉപ്പ് മുതൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും ടച്ച് ചെയ്ത് പോകുന്നുണ്ട് ഷുഗർ എന്നുള്ളത്.
പഞ്ചസാര ഇത്ര ഇത്രയ്ക്കും വില്ലനാണെന്നുള്ള കാര്യം അറിയില്ല, അതൊരു പുതിയ നോളജാണ്.
അതല്ല, അപ്പൊ ഈ പഞ്ചസാര നമ്മൾ കഴിച്ചാലും അരിഭക്ഷണം കഴിച്ചാലും അങ്ങനെയുള്ള എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരം റെക്കഗ്നൈസ് ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റ് വരുന്നു എന്നുള്ള രീതിയിലല്ലേ? അപ്പൊ നമ്മൾ പഞ്ചസാര ഫുൾ കട്ട് ചെയ്താലും ആ അറിയാവോ?
അല്ല, ശരീരം അങ്ങനെയല്ല റെക്കഗ്നൈസ്. ശരീരത്തിന് കൃത്യമായ വിവേചന ബുദ്ധിയുണ്ട്, ശരീരം അതിനെ കൃത്യമായിട്ട് മാറ്റി തന്നെയാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? സി, നിങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റും വീറ്റും മില്ലറ്റും ഓട്സും റാഗിയും ഒക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ കാർബോഹൈഡ്രേറ്റാണ് കഴിക്കുന്നതെങ്കിലും ഈ പഞ്ചസാര ഉണ്ടാക്കുന്നൊരു അഡിക്ഷൻ ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു അഡിക്ഷനുണ്ട്, ചോക്ലേറ്റ് കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു അഡിക്ഷനുണ്ട്. ഈ അഡിക്ഷനാണ് നിങ്ങളെ ഇല്ലാതാക്കുന്നത്.